തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ധനം നമുക്ക് ആവശ്യമാണ്. എന്നാൽ ധനികനാകുവാൻ ആഗ്രഹിച്ച് കെണിയിൽ കൊണ്ട് അകപ്പെട്ട് പണമെന്ന മഹാപിശാച് തകർത്ത് കളയുന്നതായ പല അനുഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തിമൊഥെയോസിന് എഴുതിയ ലേഖനം, വിശുദ്ധ പൗലോസ് തിമൊഥെയോസിന് എഴുതിയ ലേഖനത്തിൽ ഒന്ന് തിമൊഥെയോസ് ആറാം അധ്യായത്തിന്റെ ഒമ്പതാം വാക്യത്തിൽ, ധനികന്മാരാകുവാൻ ആഗ്രഹിക്കുന്നവർ പരീക്ഷയിലും കെണിയിലും കുടുങ്ങുകയും മനുഷ്യർ സംഹാരനാശങ്ങളിൽ മുങ്ങിപ്പോകുവാൻ ഇടവരുന്ന മൗഢ്യവും ദോഷകരമായ പല മോഹങ്ങൾക്കും ഇരയായി തീരുകയും ചെയ്യും. ദ്രവ്യാഗ്രഹ സകലവിധ ദോഷത്തിനും മൂലമല്ല. ഇതിനെ കാക്ഷിച്ചിട്ട് വിശ്വാസം വിട്ട് ബഹുദുഃഖങ്ങൾക്കും അധീനരായി തീർന്നിരിക്കുന്നു. ലോകത്തിൽ പണമാണ് ലോകത്തിൽ ഒരു മനുഷ്യനെ തകർത്ത് കളയുന്ന ഒന്നാണ് പണത്തിലുള്ള അവിശ്വസ്തത. നിന്റെ പക്കൽ ഒരു രൂപ പോലും അർഹതയില്ലാത്ത പണം നിന്റെ പക്കൽ വരരുത്. അത് മോഹിച്ച് ആഗ്രഹിച്ചെടുക്കരുത്. പണം നിന്റേതല്ല, എല്ലാവരുടെയും കൂടാണ്, ലോകത്തിലുള്ള സർവ്വതരുടെയും കൂടാണ് ഇത്. അത് നിന്റെ പക്കലിരിക്കുന്ന പണം നശിച്ചു പോകും. അതിനൊരു കാരണവശാലും നിനക്ക് സമാധാനം തരാൻ സാധിക്കുകയില്ല. അത് കൂട്ടിവെച്ച് ബാങ്കിന്റെ ബാലൻസ് കാണിച്ച് അതൊരു മനസ്സമാധാനം കിട്ടും, അല്ലെങ്കിൽ എനിക്ക് ജീവിതകാലത്തേക്ക് മുഴുവൻ ജീവിക്കാനുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് കൊച്ചുമക്കൾക്ക് അടുത്ത തലമുറക്ക് ജീവിക്കാനുണ്ട്, അതൊക്കെ വലിയ മൗഢ്യമാണ്. നീ നശിച്ച് നിനക്ക് ഒരു സുഖവും സ്വസ്ഥതയില്ലാതെ നീ ഒന്നുമല്ലാതായി പോകും. അതിനുവേണ്ടി പിടിച്ചു പറിക്കുകയും മറ്റുള്ളവരെ ദ്രോഹിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി അപമാനിക്കുകയും ചെയ്ത് കള്ളത്തരം കാണിച്ച് കള്ളക്കണക്കുകൾ എഴുതി അപ്രകാരം പ്രസന്റ് ചെയ്ത് ഗവൺമെന്റിനെയും കളിപ്പിച്ച് മനുഷ്യരെയും കളിപ്പിച്ച് അപ്രകാരമുള്ള ജീവിതത്തിൽ സമ്പാദിക്കുന്നതായിട്ടുള്ള ഒരു അനുഭവത്തിൽ ആ ജീവിതം ഏറ്റവും ശൂന്യ അർത്ഥശൂന്യമായി സകലവിധ ദോഷവും കാണിക്കും. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷങ്ങൾക്ക് കാരണമാണ്, വേറെ മറ്റൊരു പാവമല്ല. അങ്ങനെ ദ്രവ്യാഗ്രഹം കയറുമ്പോഴാണ് എല്ലാ ദോഷത്തിന്റെ എല്ലാ ദോഷങ്ങളുടെയും ഒരു ഗാർബേജ് കൂമ്പാരമായി നിന്റെ ജീവിതം മാറും.
അതുകൊണ്ട് ഉണ്മാനും ഉടുപ്പാനും ഉണ്ടെങ്കിൽ മതിയെന്ന് വയ്ക്കുകയും, അത് എൻ്റെ പിതാവ് എപ്പോഴും പറയുന്നൊരു വാക്യമുണ്ടായിരുന്നു, ഉണ്മാനും ഉടുപ്പാനും ഉണ്ടെങ്കിൽ മതിയെന്ന് വയ്ക്കുകയും. അതിനപ്പുറമായ ഒരു ആവശ്യകത നമുക്ക് ജീവിക്കാനുള്ള സംവിധാനവും സെറ്റപ്പുകളൊക്കെ വേണം. അത് ദൈവത്തിന് നിരക്കാത്തതൊന്നും നമ്മുടെ ജീവിതത്തിലാകരുത്. അത് പാപമാണ്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവെ, ഞങ്ങളുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുത്തുവാൻ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നവരായി തീരുവാൻ സഹായിക്കണം. ദ്രവ്യാഗ്രഹം എന്ന മഹാപാപം ആരുടെ പക്കലും കയറി നശിപ്പിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ, കുടുംബങ്ങളെ നശിപ്പിക്കുന്ന അനുഭവങ്ങളാക്കി തീരുമ്പോൾ അത് സകല ദോഷവും വരുത്തി വിളിച്ചു വരുത്തുന്നതാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ വളരെ കൃത്യമായി പാലിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൂടുതൽ വേണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതിയിലെ വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് ഷാപ്പുകൾ, മരുന്നുകളെ മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ലോകമെമ്പാടും വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, കർത്താവിന്റെ രാജ്യം പ്രഘോഷിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ഏർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, ദൈവികമായ പദ്ധതിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, ഏർപ്പെട്ടവർക്കും ദൈവത്തിന്റെ കരകൃപ കൂടെ ഇരുന്ന് വഴി നടത്തുക. ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിച്ചാൽ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കുന്ന നല്ല പിതാവേ, ആമേൻ. God bless you.